രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കലമാനിനെ വേട്ടയാടിയ കേസിൽ രണ്ടുപേർ വനം വകുപ്പിന്റെ പിടിയിലായി. ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടം സ്വദേശി പൗവത്ത് വീട്ടിൽ ബിജു, എടക്കര തെയ്യത്തുംപാടം സ്വദേശി ഇലഞ്ഞിമറ്റത്ത് ഷിബിൻ ജോർജ് എന്നിവരാണ് പിടിയിലായത്. ഇതോടെ കലമാൻ വേട്ട കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ എണ്ണം നാലായി.
രണ്ടു പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. വഴിക്കടവ് പുന്നക്കൽ സ്വദേശി ഇർഷദ് എന്ന കുഞ്ഞാണി, വഴിക്കടവ് കെട്ടുങ്ങൽ സ്വദേശി ജിയാസ് എന്നിവരെയാണ് ഇനി പിടികൂടാനുള്ളത്. മാർച്ച് 27-നാണ് ചാലിയാർ പഞ്ചായത്തിലെ മൂലേപ്പാടം തറമുറ്റം ഭാഗത്ത് 12,000 വനമേഖലയിൽ നിന്നും കലമാനെ വെടിവെച്ച് കൊന്ന് ഇറച്ചി കടത്തിക്കൊണ്ടുപോയത്. മൻസൂർ അലിയാണ് കലമാനെ വെടിവെച്ചത്. ഇതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ഇറച്ചി വാഹനത്തിൽ കയറ്റാൻ സഹായിച്ചതും ഉൾപ്പെടെയാണ് ബിജുവിനെ കേസിൽ പ്രതി ചേർക്കാൻ കാരണം. വന്യമൃഗങ്ങളെ വേട്ടയാടി ഇറച്ചി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ കണ്ണികളാണ് പിടിയിലായതെന്ന് അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ VK Muhsin പറഞ്ഞു. പ്രതികളെ ഇന്ന് വനം കോടതിയിൽ ഹാജരാക്കും. മറ്റു പ്രതികൾക്കായി വനം വകുപ്പ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വഴിക്കടവ് പൂവത്തിപ്പൊയിൽ സ്വദേശി മുജീബ് 8 കിലോ കലമാൻ ഇറച്ചിയുമായി വനം വിജിലൻസിന്റെ പിടിയിലായതോടെയാണ് വേട്ട സംഘം കുടുങ്ങിയത്. News bureau, Nilambur.